അമേരിക്കൻ ഭൂഖണ്ഡത്തിലെ സ്പാനിഷ് കോളനികളിൽ പ്രശ്നങ്ങൾ തുടങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി ഇരുപതിലായിരുന്നു. തുടർന്നുള്ള വർഷങ്ങളിൽ സ്പെയിനിന്റെ സാമ്രാജ്യത്വം ആഭ്യന്തര കലാപങ്ങൾ കൊണ്ടും മറ്റും തകർച്ചയിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. സ്പാനിഷ് കോളനികളിൽ വച്ച് ഏറ്റവും സമ്പന്നമായിരുന്നു പെറുവിലെ ലിമ. പക്ഷേ ആഭ്യന്തര കലാപം അവിടെയും തുടങ്ങി. സൈമൺ ബൊളീവിയറുടെ നേതൃത്വത്തിൽ വിമത സൈന്യം ആക്രമണം അഴിച്ചുവിട്ടു. ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാനും തങ്ങളുടെ അളവില്ലാത്ത ധനം സംരക്ഷിക്കുവാനായി ലിമയിലെ പ്രഭുക്കൾ പനാമ സിറ്റിയിലേക്ക് പോകാൻ തീരുമാനിച്ചു. മേരി ഡിയർ എന്ന കപ്പലിൽ അവരുടെ സമ്പത്തും മറ്റുമായി അവർ പനാമയിലേക്ക് യാത്ര തിരിച്ചു. വില്യം തോംസൺ എന്ന സ്കോട്ട്ലൻഡുകാരനായിരുന്നു കപ്പിത്താൻ. അളവറ്റ സ്വത്തുക്കൾ, രത്നങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ, സ്വർണം, വെള്ളി നാണയങ്ങൾ, ശില്പങ്ങൾ, അലങ്കാര വസ്തുക്കൾ എന്നിവയൊക്കെ തോംസൺ നയിച്ച കപ്പലിലുണ്ടായിരുന്നു. പക്ഷേ ധനാഢ്യരായ ആ യാത്രക്കാരും അവരുടെ സമ്പത്തും പനാമയിൽ എത്തിയില്ല. അവരെക്കുറിച്ച് പിന്നീടാരും ഒന്നും അറിഞ്ഞതുമില്ല. പക്ഷെ വില്യം തോംസൺ എന്ന കപ്പിത്താനും സഹനാവികരും കൊക്കോസ് ദ്വീപിൽ തമ്പടിച്ചു. തോംസൺ തന്റെ കൂട്ടാളികൾക്ക് പിടിച്ചെടുത്ത നിധിശേഖരത്തിൽ നിന്നും ഒരു പങ്ക് കൊടുത്ത് സംതൃപ്തരാക്കി. ബാക്കിയുള്ള സ്വർണവും രത്നവുമൊക്കെ അയാൾ കോക്കസ് ദ്വീപിലെ ഒരു അജ്ഞാത ഗുഹയിലേക്ക് മാറ്റി. എന്നാൽ ഇവരുടെ നീക്കം സ്പെയിൻ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. തോംസൺ കപ്പലുമായി കോക്കസ് വിട്ട ഉടൻ തന്നെ സ്പാനിഷ് നാവികർ കപ്പൽ ആക്രമിച്ചു. തോംസണും ഒരു കൂട്ടാളിയും ഒഴികെ ബാക്കിയുള്ള കൊള്ളക്കാരെ അവർ വകവരുത്തി. ഒളിപ്പിച്ചു വച്ച കൊള്ള മുതൽ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയാണ് ഇവരിരുവരെയും കൊല്ലാതിരുന്നത്. സ്വർണം ഒളിപ്പിച്ചു വച്ച കോക്കസ് ദ്വീപിലേക്ക് തോംസനെയും കൂട്ടുകാരെയും സ്പാനിഷ് നാവികർ കൊണ്ടുപോയി. കൊക്കോസിലെത്തിയ ഉടൻ സ്പാനിഷ് സൈനികരുടെ കണ്ണുവെട്ടിച്ച് അവർ ഇരുവരും രക്ഷപ്പെട്ടു. സ്പെയിൻകാർക്ക് വെറും കൈയോടെ തിരിച്ചു പോകേണ്ടിയും വന്നു. തോംസനെയും കൂട്ടുകാരെയും ഒരു മീൻപിടുത്തക്കാരൻ രക്ഷിച്ചു എന്നാണ് കഥ. തോംസന്റെ കൂട്ടുകാരൻ ഉടൻ തന്നെ മരിച്ചു അത്രേ. തോംസൺ കുറെ വർഷം കൂടി ജീവിച്ചിരുന്നെങ്കിലും കൊക്കോസിലേക്ക് മടങ്ങി വരാൻ കഴിഞ്ഞില്ല. തന്റെ മരണത്തിന് തൊട്ടുമുമ്പ് ലിമയുടെ സ്വർണം ഒളിപ്പിച്ചു വെച്ച സ്ഥലത്തെക്കുറിച്ച് ഒരു രൂപരേഖ തോംസൺ സുഹൃത്തായ ജോൺ കിറ്റിങ്ങിന് കൊടുത്തുവെന്ന് പറയപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ തോംസന്റെ ഭൂപട സൂചനകൾ അനുസരിച്ച് നിധി പര്യവേഷണത്തിന് പോയ ജോൺ കിറ്റ്സിനും സംഘത്തിനും നിധി ഒളിപ്പിച്ചു വച്ചിരുന്ന ഗുഹ കണ്ടെത്താൻ കഴിഞ്ഞു. പക്ഷേ കീറ്റിങ്ങിന്റെ സംഘത്തിലുള്ളവർ നിധിക്ക് വേണ്ടി പരസ്പരം പടവെട്ടി. കീറ്റിംഗ് എടുക്കാവുന്നത്ര സ്വർണ്ണ നാണയങ്ങൾ എടുത്തുകൊണ്ട് രക്ഷപ്പെട്ടു. കൂട്ടാളികളൊക്കെ പടവെട്ടി മരിച്ചു വീഴുകയും ചെയ്തു. തനിക്ക് കിട്ടിയ നിധി കൊണ്ട് അയാൾ ഒരു കൃഷിഭൂമി വാങ്ങി സ്വന്തമായി ബിസിനസ്സും തുടങ്ങി. ന്യൂഫൗണ്ട്ലാൻഡിലെ അറിയപ്പെടുന്ന പണക്കാരനായി മാറാൻ കീറ്റിങ്ങിന് ഏറെ നാൾ വേണ്ടി വന്നില്ല.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ബ്ലോബ് ഫ്ലോവറും അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ പീറ്റർ ബഗ്മേർ എന്നിവരും കോക്കസ് ദ്വീപിൽ വമ്പിച്ച നിധിശേഖരം കണ്ടുവെന്ന് അവകാശപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് രണ്ട് ഫ്രഞ്ചുകാർ കോക്കസ് ദ്വീപിൽ പര്യവേഷണം നടത്തി. മനുഷ്യരുടെ അസ്ഥിപഞ്ജരങ്ങൾ, പിക്കാസുകൾ, തീപ്പെട്ടികൾ, ആയുധങ്ങൾ എന്നിവ കൂടാതെ ഒരു പെട്ടിയിൽ സ്പാനിഷ് സ്വർണ്ണ നാണയങ്ങളും സ്വർണ്ണ കട്ടികളും അവർ കണ്ടെത്തി. കൂട്ടത്തിൽ ഒരു ബൈബിളും. നിധി തേടിയുള്ള മനുഷ്യന്റെ യാത്ര തുടങ്ങിയിട്ട് നൂറ്റാണ്ടുകളായിരിക്കുന്നു. അപൂർവം ചിലത് മാത്രമാണ് ലക്ഷ്യത്തിലെത്തിയത്. അത്തരത്തിൽ ഒരു നിധിശേഖരമായിരുന്നു ഇതും. ഇത്തരത്തിലെ വ്യത്യസ്തമായിട്ടുള്ള സംഭവങ്ങൾ അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.